നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ വീട്ടിൽ ഉണ്ടായിരിക്കേണ്ട നാല് കാര്യങ്ങൾ. ഈ നാല് കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ ഉണ്ടെങ്കിൽ നമ്മുടെ വീടിന് വല്ലാത്ത ബർക്കത്തും ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകും. നമ്മുടെ വീട്ടിലേക്ക് വരാനുള്ള ബലാ മുസീബത്തുകളൊക്കെ തട്ടി നീങ്ങുമെന്ന് മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആ നാല് കാര്യങ്ങൾ ഏതാണെന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, നൂർ സ്വബാഹിൻ്റെ പ്രഭാതത്തിലുള്ള നല്ലൊരു ക്ലാസ്സിലാണ് നാം നിലകൊള്ളുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ക്ലാസ്സുകൾ സ്ഥിരമായി കേൾക്കുന്നവർ അള്ളാഹു അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ക്ലാസ്സുകൾ മറ്റുള്ളവരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കണമെന്ന് പ്രധാനമായും ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ വീട്ടിൽ ഉണ്ടായിരിക്കേണ്ട നാല് കാര്യങ്ങളുണ്ട്. നമ്മുടെ വീടിന് വല്ലാതെ ഐശ്വര്യവും അഭിവൃദ്ധിയും അത് കാരണം ഉണ്ടാകുമെന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ ആടുണ്ടാകുന്നത് നല്ലതാണ്. ആടിനെ വളർത്തുന്നത് വീടിന് ഐശ്വര്യമാണ്, ബർക്കത്താണ്. മുൻകഴിഞ്ഞ എല്ലാ പ്രവാചകന്മാരും ആടിനെ വളർത്തിയവരാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടക്കം ആടിനെ മേച്ചിരുന്നതായിട്ട് നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. അപ്പൊ എല്ലാ പ്രവാചകന്മാരും ചെയ്ത പ്രവർത്തനമാണ് ആടിനെ വളർത്തുക, ആടിനെ മേയ്ക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് വലിയ പ്രതിഫലമുള്ള വലിയ പുണ്യമുള്ള കാര്യമാണ്, സുന്നത്തായ കാര്യം കൂടിയാണ്. എന്നൊക്കെ നമ്മുടെ വീട്ടിൽ ആടിനെ വളർത്തുക എന്നൊക്കെ പറഞ്ഞാൽ വീട്ടിലുള്ളവർക്ക് അത് മടിയാണ്, പ്രയാസം, അതിനെ നോക്കാൻ ബുദ്ധിമുട്ടാണ്, അതിന് തിന്നാൻ കൊടുക്കണം, അതിന് വെള്ളം കൊടുക്കണം, അതിന് ശ്രദ്ധിക്കണം, അതിന് അതിൻ്റെ കൂട് ക്ലീനാക്കണം, അത്തരം വലിയ ബുദ്ധിമുട്ടാണ്, പ്രയാസമാണെന്ന് പറഞ്ഞുകൊണ്ട് ആരും അതിനെ വളർത്തൂല. നമ്മുടെ വീടിന് വല്ലാത്ത ഐശ്വര്യമാണ് ആടിനെയൊക്കെ വളർത്തുക എന്ന് പറഞ്ഞാൽ. പണ്ട് കാലത്തൊക്കെ എല്ലാ വീടുകളിലും, അധിക വീടുകളിലൊക്കെ ആടുണ്ടായിരുന്നു. ആ വീട്ടിലൊക്കെ വലിയ ഐശ്വര്യം ഉണ്ടായിരുന്നു, വലിയ ബർക്കത്തുണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ വീടുകളിൽ ആ ബർക്കത്തൊക്കെ എടുത്തുപോയി. വീടുകളിൽ പട്ടിണിയില്ലാതെ നമ്മൾ സുഖമായി ജീവിക്കുന്നുണ്ട്, പക്ഷെ വീട്ടിലൊരു സമാധാനമില്ല. നമ്മുടെ വീട്ടിൽ ജീവിക്കുന്ന ആളുകൾക്ക് വല്ലാത്ത അസ്വസ്ഥതയും ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന ഒരു കാലഘട്ടം. അല്ലാതെ വീട്ടിൽ പട്ടിണി ഒന്നല്ല, പട്ടിണിയും പ്രയാസമൊന്നുമില്ല. എന്നാൽ അങ്ങനെയുള്ളവരുമുണ്ട്. പട്ടിണിയൊന്നുമില്ലാത്ത വീട്ടിലും എല്ലാ സമ്പത്തുള്ള വീട്ടിലും മാനസികമായി അവിടെ ജീവിക്കുന്നവർക്കൊരു സന്തോഷമില്ലാത്ത, എപ്പോഴും ടെൻഷനും പ്രയാസങ്ങളൊക്കെ ഉള്ളൊരവസ്ഥ. അത് വീട്ടിൽ ബർക്കത്തില്ലായ്മയാണ്. നമ്മൾ മുമ്പുള്ള ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞല്ലോ, സമ്പത്തിൽ എന്ത് കുറേ സമ്പത്തുണ്ടായിട്ട് കാര്യമില്ല, സമ്പത്തിൽ ബർക്കത്തുണ്ടാകണം, എന്നാൽ അതുകൊണ്ട് നമുക്ക് ഉപകരിക്കുകയുള്ളൂ. കുറേ മക്കളുണ്ടായിട്ട് കാര്യമില്ല, മക്കളിൽ ബർക്കത്തുണ്ടാകണം, എന്നാലേ ആ മക്കളെ കൊണ്ട് നമുക്ക് ഉപകരിക്കുകയുള്ളൂ. അത് വീട്ടിൽ ബർക്കത്തുണ്ടാകാനുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. ആടിനെ വളർത്തുക എന്നൊക്കെ പറഞ്ഞാൽ ആട് പ്രഭാത സമയത്ത്, സുബീന്റെ സമയത്ത് എഴുന്നേൽക്കുന്ന ജീവിയാണ് ആട് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ആടിൽ വല്ലാത്ത ബർക്കത്തുണ്ട്. ലോകത്ത് ഒരുപാട് ആടിനെ ദിവസം ഓരോ ദിവസവും ലക്ഷക്കണക്കിന് ആടുകളെ അറക്കുന്നുണ്ടാകും, അറുത്തിട്ട് അതിന് മാംസമായിട്ട് ഭക്ഷിക്കുന്നുണ്ടാകും. എന്നാലും ആടുകൾ തീരുന്നില്ലല്ലോ. എന്നാലും വീണ്ടും വീണ്ടും ആടുകൾ ഇവിടെ അറുക്കാൻ വീണ്ടും വീണ്ടും ഉണ്ട്.
അത് ആടിലുള്ളൊരു ബർക്കത്താണ്. പ്രവാചകന്മാരൊക്കെ വളർത്തിയിരുന്നത് ആടിനെ. മൂസാ നബിയുടെ ചരിത്രത്തിലൊക്കെ നമുക്ക് കാണാൻ കഴിയും, ഹബീബായ തങ്ങളുടെ ചരിത്രത്തിൽ കാണാൻ കഴിയും. ഒരുപാട് പ്രവാചകന്മാരുടെ ചരിത്രത്തിലൊക്കെ അവർ ആടിനെ വളർത്തിയിരുന്നതായിട്ടുള്ള സംഭവങ്ങളും ആടിനെ മേച്ച സംഭവങ്ങളൊക്കെ അവരുടെ ചരിത്രം നമുക്ക് വായിച്ചു നോക്കുമ്പോൾ കാണാൻ സാധിക്കും. അപ്പോൾ ആടിനെ വളർത്തുക എന്ന് പറഞ്ഞാൽ വലിയ പുണ്യമുള്ള ഒരു കാര്യമാണ്, അതിന് പ്രതിഫലമുണ്ട്, നമ്മുടെ വീടിന് ബർക്കത്താണ്. അതുപോലെ തന്നെ കോഴിയെ വളർത്തുക ഹബീബായ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. കോഴിയെ വളർത്തലും ഇതുപോലെ തന്നെ വീട്ടിൽ റഹ്മത്തിന്റെ മലായിക്കത്ത് വരാൻ, വീട്ടിൽ ഐശ്വര്യം ഉണ്ടാകാൻ, ബർക്കത്തുണ്ടാവാനൊക്കെ അത് കാരണമാകുമെന്നാണ് കോഴിയെ വളർത്തൽ, ആടിനെ വളർത്തൽ. ഇതൊക്കെ ഉണ്ടെങ്കിൽ റഹ്മത്തിന്റെ മലായിക്കത്തുകൾ വീട്ടിലേക്ക് വരും. കോഴിയും ആടൊക്കെ പ്രഭാത സമയത്ത് എഴുന്നേൽക്കും. അതിൻ്റെ പ്രത്യേകതയാണ്, ആ ജീവികളുടെ പ്രത്യേകതയാണ്. അതുകൊണ്ടാണ് ആ ജീവികളിൽ വല്ലാത്ത ബർക്കത്തും ഐശ്വര്യവും ആ ജീവികളുള്ള വീട്ടിൽ ബർക്കത്തുണ്ടാവാനൊക്കെ കാരണം അതാണ്. പ്രഭാത സമയത്ത് എഴുന്നേൽക്കും, എന്നിട്ട് കോഴിയൊക്കെ ആകുമ്പോൾ കൂകി മറ്റുള്ളവരെ വീട്ടുകാരൊക്കെ ഉണർത്തും. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അപ്പോൾ കോഴി ആടിനൊക്കെ വളർത്ത വീട്ടിൽ ഐശ്വര്യം ഉണ്ടാകും, ബർക്കത്തുണ്ടാകും. അതുമാത്രമല്ല, വീട്ടിലേക്ക് വരുന്ന ബുദ്ധിമുട്ടുകൾ, പൈശാചികമായ ഷെറുകൾ, ബലാഉകൾ, ഇതൊക്കെ തട്ടി നീങ്ങാനും ഇതിനെ വളർത്തൽ കൊണ്ട് കാരണമാകുമെന്നാണ്. ഇങ്ങനെ ആടിനെയും കോഴിയൊക്കെ വളർത്തുമ്പോൾ അതെന്താ, അതിലൂടെ അങ്ങ് നീങ്ങിപ്പോകും. ഈ ശൈത്താനിയത്തായിട്ടുള്ള പൈശാചികമായ ബുദ്ധിമുട്ടുകളൊക്കെ ഈ ആടിലൂടെയും കോഴിയിലൂടെയും അങ്ങ് നീങ്ങിപ്പോകും, നമ്മിലേക്ക് വരികയില്ല. അതുപോലെ തന്നെ സിഹർ, കണ്ണേർ, ഇതുപോലെയുള്ള ശൈത്താനിയായ ബുദ്ധിമുട്ടുകളൊക്കെ ഈ ആടും കോഴിയിലൂടെ അങ്ങ് നീങ്ങിപ്പോകുമെന്നാണ്. അതുകൊണ്ട് കഴിയുന്നവരൊക്കെ എന്ത് ചെയ്യുക, ആടിനെയും കോഴിയൊക്കെ ഒരു ബർക്കത്തിന് വേണ്ടി വളർത്തുക. അതിനിപ്പോ കുറച്ച് സ്ഥലം അതിനു വേണ്ടി നിശ്ചയിച്ച് അതിൽ തന്നെ ഇട്ട് വളർത്താലോ. ഒരു ചെറിയ സ്ഥലം അതിനു വേണ്ടി തയ്യാറ് തയ്യാറാക്കി അതിലെന്ത് ചെയ്യുക, കോഴിയാക്കി അതിൽ അതിന് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. എന്നിട്ടെന്താ, പുറത്തേക്ക് പോകുന്നില്ല, നമുക്കതുകൊണ്ട് വല്ല ബുദ്ധിമുട്ടുമില്ല. അപ്പൊ നമ്മുടെ വീട്ടിൽ ബർക്കത്തും അതുകൊണ്ടുണ്ടാകും. നമ്മൾ പലപ്പോഴും വീട്ടുകാരൊക്കെ പറയും, കോഴിയൊക്കെ വളർത്തിയാൽ വീടൊക്കെ നാശാക്കും, അത് വന്നുകൊണ്ട് ഉമ്മറത്തും നമ്മളെ അതുപോലെ തന്നെ നല്ല വൃത്തിയായിട്ട് നമ്മൾ കട്ടയൊക്കെ വിരിച്ച് സൂക്ഷിക്കുന്ന, ഇന്റർലോക്കൊക്കെ ചെയ്ത് സൂക്ഷിക്കുന്ന നമ്മുടെ മുറ്റത്തൊക്കെ വന്നിട്ട്, നമ്മൾ വൃത്തിയോടെ സൂക്ഷിക്കുന്ന മുറ്റത്തൊക്കെ വന്നിട്ട് ആ കോഴിയൊക്കെ കാഷ്ടിച്ച് മുറ്റം മുറ്റമൊക്കെ നാശാക്കി കളയും, അതൊക്കെ മോശമാക്കി കളയും. അതുപോലെ തന്നെ ആടിനെയൊക്കെ വളർത്തുമ്പോൾ അതിനെ ശുശ്രൂഷിക്കൽ, അതിനെ പരിപാലിക്കൽ വല്ലാത്ത ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നൊക്കെ പറയും. അപ്പൊ കോഴിയെ വളർത്താനൊക്കെ പ്രത്യേക ഒരു സ്ഥലം തയ്യാറാക്കുക, എന്നിട്ട് അതിൽ എന്ത് ചെയ്യുക, അതിന് വിശാലമായ ഒരു സ്ഥലം തയ്യാറാക്കി വെച്ച് അതിലെന്ത് ചെയ്യുക, കോഴിയെ വളർത്തുക, അതിലതിനുള്ള ഭക്ഷണം കൊടുക്കുക, അതിന് ആ കോഴിക്ക് അതിൽ നടക്കാനും അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സൗകര്യം ആ സ്ഥലത്തുണ്ടാകുമല്ലോ. അപ്പൊ നമുക്കതുകൊണ്ട് വല്ല ബുദ്ധിമുട്ടുമില്ല. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യാൻ ശ്രമിക്കുക, അതിൽ വലിയ ബർക്കത്തുള്ളതാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ആടും കോഴിയൊക്കെ വളർത്തൽ വീടിന് വല്ലാത്ത ഐശ്വര്യവും അതുപോലെ തന്നെ വീട്ടിൽ അഭിവൃദ്ധി ഉണ്ടാകാനും പൈശാചികമായ ബുദ്ധിമുട്ടുകളൊക്കെ തട്ടി നീങ്ങാനൊക്കെ കാരണമാകുമെന്ന് മഹത്തുക്കൾ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അപ്പോൾ ആടിനെ കോഴിയൊക്കെ വളർത്താൻ ശ്രമിക്കുക. ഈ പ്രഭാതത്തിൽ എണീക്കുന്ന ജീവികൾ അത് വല്ലാത്ത ഐശ്വര്യമാണ് വീട്ടിലൊക്കെ. നമുക്ക് വല്ലാത്ത സാമ്പത്തികമായിട്ട് നമ്മുടെ റിസ്കിലൊക്കെ ഉന്നതി ഉണ്ടാകാൻ അത് കാരണമാകുമെന്നാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുപോലെ പിന്നീട് നാം വീട്ടിലുണ്ടായിരിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഇത് നമ്മുടെ അടുക്കളയിൽ ഉണ്ടായിരിക്കേണ്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ വീട്ടിൽ ഇപ്പോഴൊന്നും അങ്ങനെ കാണാറില്ല, മണ്ണിന്റെ കറിച്ചട്ടി ഉണ്ടല്ലോ.
അതിൽ വീട്ടിൽ ഉണ്ടായിരിക്കൽ നല്ലതാണ്. അത് വീടിൻ്റെ ബർക്കത്തിന് കാരണമാകുമെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്നുണ്ട്. മണ്ണിൻ്റെ കറിച്ചട്ടി, നമ്മൾ ആ മണ്ണിൻ്റെ കറിച്ചട്ടിയിലൊക്കെ കറി വെച്ചാലൊക്കെ പ്രത്യേക ടേസ്റ്റാണ്. ഇന്നത്തെ മറ്റ് അലുമിനിയത്തിൻ്റെയും അതുപോലെ തന്നെ മറ്റു ലോഹങ്ങളൊക്കെ ഉപയോഗിച്ച് നിർമ്മിച്ച പാത്രങ്ങൾ അതിനേക്കാൾ നല്ല ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും, രുചിയായിരിക്കും മണ്ണിൻ്റെ കറിച്ചട്ടിയിൽ കറി വെച്ചാൽ. നമ്മളൊക്കെ ചെറുപ്പത്തിൽ മണ്ണിൻ്റെ ചെറിയ കറിച്ചട്ടി ഉണ്ടാകും, അതിലൊക്കെ ചോറ് വെച്ച ആ ബാക്കിയുള്ള കറിയിൽ ചോറ് ഇട്ടിട്ട് അതിൽ നിന്ന് കഴിക്കുന്ന ആ ഒരു പ്രത്യേക ടേസ്റ്റും പ്രത്യേക അനുഭൂതിയാണ് അതൊക്കെ. നമുക്ക് ചെറുപ്പത്തിലൊക്കെ അങ്ങനെയൊക്കെ അനുഭവം ഉണ്ടാവും പലർക്കും. എന്നിട്ട് ഉമ്മമാര് ആ കറിച്ചട്ടിയിൽ ചോറിട്ട് അതിൽ ഉള്ള പഴയ കറി ഉണ്ടാകും, അതൊക്കെ പാടെ കൂട്ടി കുഴച്ച് നമുക്ക് ഉമ്മമാര് വാരിത്തരുമ്പോൾ അത് വല്ലാത്തൊരു അനുഭൂതിയും വല്ലാത്തൊരു വല്ലാത്തൊരു ടേസ്റ്റും രുചിയൊക്കെയാണ് ആ ഭക്ഷണത്തിന്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ ഉമ്മമാർ അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മാതാപിതാക്കൾ അവർക്കൊക്കെ അള്ളാഹു ഖൈറും ബർക്കത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ. ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും പ്രദാനം ചെയ്യട്ടെ. അപ്പോൾ കറിച്ചട്ടി വീട്ടിലുണ്ടായിരിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ആട്ടുകല്ല് പലപ്പോഴും നമ്മുടെ വീട്ടിലില്ല. ആട്ടുകല്ല് എന്നൊക്കെ മിക്സിയായി, അതിനുള്ള അത്യാധുനിക സൗകര്യങ്ങളായി നമ്മുടെ വീട്ടിലൊക്കെ മിക്സി ഉപയോഗിക്കും. തേങ്ങ അരക്കാനും മറ്റു അരക്കാനും ചതക്കാനൊക്കെ മിക്സിയാണ് ഇന്ന് ഉപയോഗിക്കുന്നത്, ഇലക്ട്രിക് ഉപകരണങ്ങൾ. അത് ഉപകാരം തന്നെയാണ്. നമ്മൾ കാലത്തിനനുസരിച്ച് എന്ത് ചെയ്യണം, മാറണം, അതൊക്കെ ശരിയാണ്. ഒരു ബർക്കത്തിന് വേണ്ടിയിട്ട് ഒരു വീട്ടിലൊരു ആട്ടുകല്ല് വാങ്ങി വെക്കും നല്ലതാണ്. അത് വീട്ടിൽ ബർക്കത്തുണ്ടാകും. ഇന്ന് അമ്മിയും ആട്ടുകല്ലും ഒരലും ഇതൊക്കെ എടുത്തുപോയി. പണ്ടൊക്കെ ഇതാണല്ലോ ഉപയോഗിച്ചിരുന്നത്. അമ്മിയും അരക്കാനൊക്കെ അമ്മി ഉപയോഗിക്കും, പൊടിക്കാനും മറ്റുമൊക്കെ ആട്ടുകല്ല് ഉപയോഗിക്കും. അതുപോലെ തന്നെ അരി ഇടിക്കാനൊക്കെ എന്താവും ഒരലും ഒക്കെ ഉപയോഗിക്കുന്നത് നമ്മൾ പണ്ടത്തെ വീടുകളിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇന്ന് നമുക്കത് കാണണമെങ്കിൽ വല്ല എക്സിബിഷനൊക്കെ പോകണം. നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ അതൊക്കെ എടുത്തുപോയി. ഇന്നൊക്കെ അത്യാധുനിക സൗകര്യങ്ങളായി. കാലത്തിനനുസരിച്ച് നമ്മൾ മാറണം, അതൊക്കെ ഉപയോഗപ്പെടുത്തണം. പക്ഷെ ഒരു ബർക്കത്തിന് വേണ്ടിയിട്ട് അത് വീട്ടിൽ ഒന്ന് വാങ്ങി വെക്കുന്നത്, അടുക്കള ഭാഗത്തൊന്ന് വാങ്ങി വെക്കുന്നത് നല്ലതാണ്. അത് ഐശ്വര്യമാണ് വീടിന്. ഒരു ആട്ടുകല്ലൊക്കെ വീട്ടിൽ വാങ്ങി വെക്കുന്നത് നല്ലതാണ് അടുക്കള ഭാഗത്ത്. അത് ഉപയോഗിച്ചില്ലെങ്കിൽ എപ്പോഴെങ്കിലും ഒന്ന് ഉപയോഗിക്കുക. അത് അതങ്ങ് ചളി പിടിച്ച് കറ പിടിച്ച് പോകാതിരിക്കാൻ എന്ത് ചെയ്യുക, എപ്പോഴേലൊക്കെ ഒന്ന് ഉപയോഗിക്കുക. നമ്മുടെ മിക്സിയും മറ്റും ഉപയോഗിച്ചൊന്നും കുഴപ്പമില്ല. ഇനി സ്ഥിരമായിട്ട് ആട്ടുകല്ലും അമ്മിയൊക്കെ ഉപയോഗിച്ചാൽ നമ്മുടെ ആരോഗ്യത്തിന് വല്ലാത്ത നേട്ടമാണ് അതൊക്കെ. ഇന്ന് നമുക്ക് വീട്ടിലെ സ്ത്രീകൾക്ക് പ്രധാനമായും തടി കൂടാനും അത് ഇനി റോട്ടിലൂടെ ഇറങ്ങി നടന്ന എക്സസൈസ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രഭാത സമയത്ത് ഒരു ഇറങ്ങി നടക്കുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എക്സസൈസ് ഒക്കെ ചെയ്യണം, അതൊന്നും ചെയ്യണ്ട എന്നല്ല. അത് ഇസ്ലാമികമായ മാനദണ്ഡ പ്രകാരം ഇസ്ലാമികമായ വസ്ത്രവും ഔറത്തൊക്കെ മറച്ചുകൊണ്ടാകണം. അല്ലാതെ റോട്ടിലൂടെ ശരീരത്തിന്റെ ഭാഗങ്ങളൊക്കെ വെളിവാക്കി നടക്കുന്നൊന്നും ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. അതൊന്നും നല്ല കാര്യങ്ങളല്ല. എക്സസൈസും ആരോഗ്യ സംരക്ഷണമൊക്കെ വേണം. അത് ഇസ്ലാമികമായ മാനദണ്ഡങ്ങൾ ഇസ്ലാമിന്റെ ആ അകത്തളത്ത് നിന്നുകൊണ്ട് ആവണം. അപ്പോൾ ഒരു വീട്ടിൽ അമ്മിയും അതുപോലെ തന്നെ കറിച്ചട്ടിയൊക്കെ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. അതൊക്കെ വീട്ടിൽ ഐശ്വര്യവും ബർക്കത്തൊക്കെ ഉണ്ടാകാൻ കാരണമാകുമെന്ന് മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നമ്മൾ ഇൻഷാ അള്ളാഹ് എന്നും ചൊല്ലാറുള്ള ദിക്ർ ചൊല്ലി ക്ലാസ് അവസാനിപ്പിക്കാം.
ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആ ചെയ്യാം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. യാ റബ്ബനാ ലക്കൽ ഹംദു കമാ യൻബഗി ലിജലാലി വജ്ഹിക വഅളീമി സുൽത്താനിക. സുബ്ഹാനക ലാ നുഹ്സി സനാഅൻ അലൈക അൻത കമാ സനൈത അലാ നഫ്സിക ഫലകൽ ഹംദു വലകൽ ശുക്രു ഹത്താ തർളാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ റഹ്മാനേ, രാജാധിരാജനായ അല്ലാഹ്, ഞങ്ങൾ പാപികളാണ്, ദോഷികളാണ്. ഞങ്ങളുടെ പാപങ്ങൾ നീ പൊറുക്കണേ റഹ്മാനേ. ഞങ്ങളിൽ നിന്ന് സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പുറത്തു മാഫാക്കണേ അല്ലാ. അല്ലാഹുവേ റഹ്മാനെ, ഞങ്ങളുടെ മരണം നീ നന്നാക്കണേ റഹ്മാനെ. മരിക്കുമ്പോ ഈമാനോടുകൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് മരിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ. മോശമായ ചീഞ്ഞളിഞ്ഞ ചതഞ്ഞരഞ്ഞ മരണങ്ങളിൽ നിന്ന് ഞങ്ങളെ നീക്കാക്കണേ അല്ലാ. അല്ലാഹുവേ റഹ്മാനെ, ഞങ്ങളിൽ നിന്ന് ഒരുപാട് പേര് മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവരുടെ ഖബറിടങ്ങൾ നീ വിശാലമാക്കണേ അല്ലാ. അല്ലാഹുവേ റഹ്മാനെ, അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളിൽ പലരും പലവിധ അസുഖങ്ങളാൽ പ്രയാസപ്പെടുന്നുണ്ട്, ബുദ്ധിമുട്ടുന്നുണ്ട്. നീ ശിഫ നൽകണേ അല്ലാ. നീ അജിലായ കാമിലായ പരിപൂർണമായ ശിഫ നീ നൽകണേ അല്ലാ. ഞങ്ങളുടെയൊക്കെ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ. അല്ലാഹുവേ റഹ്മാനേ, അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും പറയാത്തതുമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്, നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ജോലികളിൽ, വരുമാന മാർഗങ്ങളിൽ, കച്ചവടങ്ങളിലൊക്കെ നീ അഭിവൃദ്ധിയും ഉയർച്ചയും നൽകണേ അല്ലാ. ഞങ്ങളുടെ ഭർത്താക്കന്മാരുടെ ജോലികൾ നീ ഖൈറും ബർക്കത്തും റഹ്മത്തും പ്രദാനം ചെയ്യണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ നീ നന്നാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ദുനിയാവിലും നാളെ ആഖിറത്തിൽ ഉപകാരപ്പെടുന്ന നല്ല മക്കളാക്കണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ കൊണ്ട് ഞങ്ങളെ നീ ഉന്നതിയിലെത്തിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഉയർത്തിയ കരങ്ങൾ നീ ഖൈബാക്കി തട്ടല്ല അല്ലാ, നീ സ്വീകരിക്കണേ റഹ്മാനെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير سيدنا محمد وعلى آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون، سلام على المرسلين، والحمد لله رب العالمين. إن شاء الله എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.